നമസ്കാരം ഗാന്ധി നാഷണൽ ഓപ്പൺ യൂണിവേഴ്സിറ്റി ജനലക്ഷങ്ങളുടെ യൂണിവേഴ്സിറ്റി ഈ യൂണിവേഴ്സിറ്റിയിൽ ഏറ്റവും കൂടുതൽ ജോലി സാധ്യതയുള്ള വിവിധ ഡിപ്ലമോ സർട്ടിഫിക്കറ്റ് പോസ്റ്റ് ഗ്രാജുവേഷൻ ഡിപ്ലമ സർട്ടിഫിക്കറ്റ് ഡിഗ്രി കോഴ്സുകൾ പി ജി കോഴ്സുകളെ പറ്റി പരിചയപ്പെടുത്തുന്ന ഒരു സീരീസ് ആണ് ഇന്ന് മുതൽ പ്രസിദ്ധീകരിക്കുന്നത് ഇന്ന് നമ്മൾ ആദ്യമായി പരിചയപ്പെടുത്തുന്നത് ഡിപ്ലോമ ഇൻ ഏർലി ചൈൽഡ് ഹുഡ് എഡ്യൂക്കേഷൻ എന്നുള്ള കോഴ്സാണ് ഡിപ്ലോമ ഇൻ ഏർലി ചൈൽഡ് ഹുഡ് എഡ്യൂക്കേഷൻ ഏറ്റവും തൊഴിൽദായകമായ ഒരു കോഴ്സാണ് എന്ന് മനസ്സിലാക്കുക ഡിപ്ലോമ ഇൻ ഏർലി ചൈൽഡ് ഹുഡ് എഡ്യൂക്കേഷൻ ഡി സിഇ എന്നുള്ള പേരിലാണ് അറിയപ്പെടുന്നത് ഡിപ്ലോമ ഇൻ ഏർലി ചൈൽഡ് ഹുഡ് എഡ്യൂക്കേഷൻ നമുക്ക് പ്രീ പ്രൈമറി വിദ്യാഭ്യാസം ഉള്ള അതുപോലെ തന്നെ പ്രീ പ്രൈമറി വിദ്യാഭ്യാസം ആവശ്യമുള്ള എല്ലാ കുട്ടികൾക്കും ഏർലി ചൈൽഡ് ഹുഡ് കുട്ടികൾക്കും ഉള്ള പ്രോഗ്രാം ആണ് എസ് എസ് എൽ സി കഴിഞ്ഞ് രണ്ട് വർഷത്തെ പ്ലസ് ടു കഴിഞ്ഞിട്ടുള്ള എല്ലാവർക്കും ഈ കോഴ്സ് ചെയ്യാവുന്നതാണ് ഏറെ തൊഴിൽ സാധ്യതയുള്ള ജോലി സാധ്യതയുള്ള കോഴ്സാണ് ഞാൻ ഇപ്പോൾ താങ്കൾക്ക് പരിചയപ്പെടുത്തുന്നത് ഡിപ്ലോമ ഇൻ എർലി ചൈൽഡ് ഹുഡ് കോഴ്സിൽ നമ്മൾ എന്തൊക്കെയാണ് പഠിക്കാനുള്ളത് വളരെ സിമ്പിൾ ആണ് ഓർഗനൈസിംഗ് ചൈൽഡ് കെയർ സർവീസസ് എന്നുള്ളത് ചൈൽഡ് ഹെൽത്ത് ആൻഡ് ന്യൂട്രീഷൻ എന്നുള്ളത് സർവീസസ് ആൻഡ് പ്രോഗ്രാം ഫോർ ചിൽഡ്രൻ എന്നുള്ള സബ്ജക്ട് പ്രോജക്ട് വർക്ക് വർക്കിംഗ് വിത്ത് യങ് ചിൽഡ്രൻ ഇൻ എ ചൈൽഡ് കെയർ സെറ്റിംഗ് ഇങ്ങനെ നാല് പേപ്പറുകളാണ് ഇതിൽ മുപ്പത്തിരണ്ട് ക്രെഡിറ്റ് നമുക്ക് പഠിക്കാനുള്ളത് മാത്രമല്ല പ്രോജക്റ്റ് വർക്ക് ഇതിലൊരു നിർബന്ധിതമായ ഒരു സംഗതിയാണ് നിങ്ങളുടെ തൊട്ടടുത്തുള്ള ഒരു എൽ പി സ്കൂളിൽ അത് ഏത് എൽ പി സ്കൂൾ ആയിക്കോട്ടെ ഗവൺമെന്റ് അംഗീകരിച്ച ഏതെങ്കിലും ഒരു എൽ പി സ്കൂളിൽ വെച്ച് ഇതിൽ നമുക്ക് ഇന്റേൺഷിപ്പ് അഥവാ പ്രോജക്റ്റ് വർക്ക് ചെയ്യാവുന്നതാണ് ഈ ഒരു പ്രൈമറി സ്കൂളിൽ നിന്ന് കിട്ടുന്ന പരിശീലനം നമ്മളുടെ ടി ടി സി പരിശീലനത്തിൻ്റെ നൂറ് ശതമാനം അല്ലെങ്കിലും ഒരു അറുപത് ശതമാനം ടി ടി സിയിൽ കിട്ടുന്ന എഫക്റ്റ് താങ്കൾക്ക് ഈ പ്രോഗ്രാമിൽ ലഭ്യമാണ് ഡിപ്ലോമ ഇൻ ഏർലി ചൈൽഡ് ഹുഡ് എഡ്യൂക്കേഷൻ എന്ന് പറയുന്നത് ഇതൊരു കണ്ടിന്യൂസ് നോളജ് ആൻഡ് സ്കിൽസ് അപ്പ് ഗ്രാ പ്രോഗ്രാം ആണ് മാത്രമല്ല ഏർലി ചൈൽഡ് ഹുഡ് എഡ്യൂക്കേഷൻ കെയർ എന്ന് പറയുന്നത് ജനനം മുതൽ ആറ് വയസ്സ് വരെ ഉള്ള ഒന്നാം ക്ലാസ്സിലേക്ക് പോകാനുള്ള കുട്ടികൾക്കുള്ള യുനീക്ക് ഹോളിസ്റ്റിക് പാക്കേജാണ് ഈ ഒരു പ്രോഗ്രാമിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത് ആറ് വയസ്സ് വരെ ഉള്ള കുട്ടികൾക്ക് ജനനം മുതൽ ആറ് വയസ്സ് വരെ ഉള്ള കുട്ടികളെ എങ്ങനെയാണ് സ്ക്രച്ചുകളില് പ്രീ സ്കൂളുകളില് പ്രൈമറി പ്രീ പ്രൈമറി ക്ലാസുകളിലെ നേഴ്സറി സ്കൂളുകളിലെ ഈ കുട്ടികളെ പരിപാലിക്കുക എന്നുള്ളത് ഉൾക്കൊള്ളുന്ന നല്ല ഒരു കോഴ്സാണ് മാത്രമല്ല എർലി ചൈൽഡ് ഹുഡ് കെയർ എഡ്യൂക്കേഷനിൽ കുട്ടികളുടെ ന്യൂട്രീഷ്യസ് ഫുഡിനെ പറ്റിയും നമ്മൾ ചൈൽഡ് ഹെൽത്തിനെ പറ്റിയും ഇവിടെ ഡിസ്കസ് ചെയ്യുന്നു എന്ന് മനസ്സിലാക്കുക അതുകൊണ്ട് തന്നെ ഓർഗനൈസിങ് എ ചൈൽഡ് കെയർ സർവീസസ് ചൈൽഡ് ഹെൽത്ത് ആൻഡ് ന്യൂട്രീഷൻ സർവീസസ് ആൻഡ് പ്രോഗ്രാം ഫോർ ചിൽഡ്രൻ പ്രോജക്ട് വർക്ക് വർക്കിംഗ് വിത്ത് യങ് ചിൽഡ്രൻ ഇൻ എ ചൈൽഡ് കെയർ സെറ്റിംഗ് ഒരു ചൈൽഡ് കെയർ സെറ്റിംഗ് അഥവാ ഒരു സ്ക്ര പ്രീ സ്കൂളിലെ പ്രീ പ്രൈമറിയിൽ നേഴ്സറി സ്കൂളില് എങ്ങനെ കുട്ടികളെ പരിപാലിക്കണം എന്നുള്ളത് അംഗീകരിക്കപ്പെട്ട ഒരു എൽ പി സ്കൂളിൽ നിന്ന് നമ്മൾ ടി ടി സിക്കും ബി എഡിനും ട്രെയിനിങ് എടുക്കുന്നത് പോലെ ഈ ഡിപ്ലമ ഇൻ ഏർലി ചൈൽഡ്ഹുഡ് എഡ്യൂക്കേഷന് ട്രെയിനിങ് നേടാവുന്നതാണ് ഇതിനുള്ള എലിജിബിലിറ്റി ടെൻ പ്ലസ് ടു മാത്രമാണ് മീഡിയം ഓഫ് ഇൻസ്ട്രക്ഷൻ ഇതിൽ ഇംഗ്ലീഷിലും ഹിന്ദിയിലും തമിഴിലും ലഭിക്കുന്നു എന്നുള്ളത് മനസ്സിലാക്കുക എന്നത് അൻബാർഡ് தமிழ் மக்களுக்கு இந்த காலத்தில் உள்ள எல்லா குழந்தைகளுக்கு அவருக்கு அவர்களுக்கு தேவையான எல்லா நட்பணிவுகளும் நமக்கு செய்து கொடுக்க தமிழ் மீடியத்தில் இது மிக நன்றாக கற்றுக்கொள்ளலாம் அதனால் நீங்கள் தமிழ் மீடியம் செலக்ட் செய்து வேண்டைய எல்லா மாதிரி உங்களுக்கு இதில் படிக்கிறதுக்குள்ள வாய்ப்புகள் இருக்கின்றன சைல்டு கேர் சர்வீசஸ் ஒரு பாடம் அதே தான் சைல்டு ஹெல்த் அண்ட் நியூட்ரிஷன் என்ற மற்றொரு கோர்ஸ் நமக்கு இதில் படிக்க படிக்க உள்ளது சர்வீசஸ் அண்ட் ப்ரோக்ராம் ஃபார் சில்ட்ரன் என்ற மற்றொரு பேப்பர் நமக்கு இதற்கு இதில் படிக்க உள்ளது ஒரு எல்பி ஸ்கூலில் ஆரம்ப பள்ளியில் நமக்கு மிக நன்றாக கல்வி கற்பதற்கும் ட்ரைனிங் எடுப்பதற்கும் உள்ள எல்லா வாய்ப்புகளும் இதில் உள்ளது அதனால் கண்டிப்பாக நீங்கள் இந்த ஒரு கோர்ஸை செய்து உங்களது வாழ்க்கை தரத்தை மேன்மைப்படுத்திக் கொள்ளுங்கள் என்று மிக தாழ்மையுடன் கேட்டுக்கொள்கிறேன் புரியப்பட்டவரே டிப்ளமோ இன் ஏர்லி சைல்டுஹுட் கேர் எஜுகேஷன் ஏற்றவும் கூடுதல் தொழில் சாத்தியதையுள்ள ஒரு புரோகிராமான அது ഈ அதுகொண்டு தான் பற்றி கூடுதல் குறைச்சு காரியங்கள் பரையான் ഞാൻ ആഗ്രഹിക്കുകയാണ് ഈ ഇന്ദിരാ ഗാന്ധി ഓപ്പൺ University ഇറ്റ് ഈസ് ദസ്റ്റ് ഓപ്പൺ യൂണിവേഴ്സിറ്റി ഇൻ ദ കൺട്രി ടു ഹാവ് ബീൻ അക്രഡിറ്റഡ് വിത്ത്യസ്റ്റ് എ പ്ലസ് പ്ലസ് ഗ്രേഡ് ബൈ നാക്ക് ആണ് പീപ്പിൾ യൂണിവേഴ്സിറ്റി എന്നുള്ള പേരിലാണ് ഇത് അറിയപ്പെടുന്നത് ഏറ്റവും കൂടുതൽ തൊഴിൽ സാധ്യതയുള്ള ഈ കോഴ്സ് താങ്കൾക്ക് ഏറെ ഉപകാരപ്രദമാണ് അഡ്മിഷന് വേണ്ടി ഈ വീഡിയോയിലുള്ള ഡിസ്ക്രിപ്ഷൻ സെക്ഷനിലുള്ള നമ്പറിൽ താങ്കൾക്ക് കോണ്ടാക്ട് ചെയ്യാവുന്നതാണ് നല്ല ലേബർ ഇന്ത്യ മോഡലിലുള്ള ഗൈഡ് ഈ ഈ കോഴ്സ് കംപ്ലീറ്റ് ചെയ്യാൻ ലഭ്യമാണ് എല്ലാ തരത്തിലുമുള്ള സപ്പോർട്ട് അക്കാഡമീഷ്യൻസ് എന്നുള്ള നിലക്ക് ഒരു എഡ്യൂക്കേഷണൽ കൗൺസിലർ എന്നുള്ള നിലക്ക് കൗൺസിലിംഗ് സൈക്കോളജിസ്റ്റ് എന്നുള്ള നിലക്ക് മുഹമ്മദ് മുബാറക് മാസ്റ്ററുടെ എല്ലാ സപ്പോർട്ടും എം എല്ലാ സപ്പോർട്ടും താങ്കൾക്ക് ഈ കോഴ്സ് ചെയ്യുമ്പോൾ ലഭ്യമാണ് എന്നുള്ള സന്തോഷ വർത്തമാനം അറിയിച്ചുകൊണ്ട് ഈ വീഡിയോയിൽ നിന്ന് വിട വാങ്ങുന്നു പ്രിയപ്പെട്ടവരെ ഈ വീഡിയോ പരമാവധി നിങ്ങളുടെ വാട്സ്ആപ്പ് ഗ്രൂപ്പുകളിലെ ഫേസ്ബുക്ക് ഗ്രൂപ്പുകളിലെ ഇൻസ്റ്റഗ്രാം ഗ്രൂപ്പുകളിലെ ഒരുപാട് പേർക്ക് നമ്മളുടെ അയൽ രാജ്യമായ അയൽ സംസ്ഥാനമായ തമിഴ്നാട്ടിലുള്ള ഒരുപാട് പേർക്ക് ഏറെ ഗുണപ്രദമാണ് ഈ കോഴ്സ് തമിഴ് മീഡിയത്തിൽ ഇത് ഉണ്ട് അതുകൊണ്ട് തന്നെ നമുക്ക് ഏറെ ഗുണപ്രദമായ ഈ സംഗതി വിദ്യാർത്ഥികൾക്ക് ഷെയർ ചെയ്യുക എല്ലാം നന്ദിയും കടപ്പാടും അറിയിച്ചുകൊണ്ട് വീഡിയോയിൽ നിന്ന് വിടവാങ്ങുന്നു നന്ദി നമസ്കാരം ജയ് ഹിന്ദ്